പറഞ്ഞില്ലേ രാത്രി
അയ്യോ, കുറുവാ സംഘം തലക്കടിച്ച് കൊല്ലുകയാണ് ചാമിച്ച.
ആ അതല്ലേ ആ പേടി കൊണ്ട് ഞാനിവിടെ തിണ്ണപ്പള്ളിയിൽ കുരച്ചും കണ്ടും മിണ്ടാണ്ട് ഉറക്കമൊഴിച്ചിരിക്കുകയല്ലേ.
ആ ആ അതെ അതെ.
അപ്പൊ അവർക്ക് അകത്തിന്റെ ഉള്ളിൽ നന്നായി ഉറങ്ങാലോ. എന്താ അത് ചായക്കടിയിൽ കടിയൊക്കെ നേരത്തെ കഴിഞ്ഞിരിക്കണോ?
ആ ഇതാരത്? ചാമിച്ചനാ? പാലക്കാട് ചാമിച്ചൻ എന്താ ഈ വഴിക്ക്?
അല്ല അതെന്താ അത് എല്ലാവരും നിരന്നിരിക്കണ പരിപാടി വല്ലതും ഉണ്ട്?
ഏ,
ശരി.
അതാണാവോ വിശേഷം?
ആ ഞാന് ആശുപത്രി വരെ പോയതാണ്.
എന്താണാവോ കാര്യം?
എന്തിനു പറയുന്നു, മൂന്നാലാഴ്ചയായി കൊരയോടെ കൊരയാണ്. രാത്രി പട്ട ഉറക്കൂല. എന്നാ പിള്ളേരെന്ന ആശുപത്രി പോയി തിരി നോക്കിയപ്പാ പറഞ്ഞിട്ട് പറയണ്ട, അതുമില്ല.
ആയി, അത് പറയണമില്ല.
അവർ സുഖമായി ഉറങ്ങണു.
എന്താ ചെയ്യണ നോക്ക്.
അല്ല അവർക്ക് ഉറങ്ങാലോ, എന്താ പറഞ്ഞു പേടിയില്ലല്ലോ.
ഉം അതെ.
ഈ കുർബാ സംഘങ്ങൾ അവിടെ ഇവിടെയൊക്കെ വരുന്നു പറഞ്ഞില്ലേ രാത്രി.
അയ്യോ, കുറുവാ സംഘം തലക്കടിച്ച് കൊല്ലുകയാണ് ചാമിച്ച.
ആ അതല്ലേ ആ പേടി കൊണ്ട് ഞാനിവിടെ തിണ്ണപ്പള്ളിയിൽ കുരച്ചും കണ്ടും മിണ്ടാണ്ട് ഉറക്കമൊഴിച്ചിരിക്കുകയല്ലേ.
ആ ആ അതെ അതെ.
അപ്പൊ അവർക്ക് അകത്തിന്റെ ഉള്ളിൽ നന്നായി ഉറങ്ങാലോ.
കൊര കേൾക്കുമ്പോ കുറുവാ സംഘം വരില്ല. ആ അതാണ് അതാണ്.
അതന്നെ. അപ്പൊ അവ മക്കളുടെ ഐഡിയ അങ്ങനെയാണ്.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ കുറച്ച് കുറച്ച് പുറത്ത് ഇരിക്കുമ്പോ കുറച്ച് കുറച്ച് ഞാൻ തിണ്ണക്കൊലയിലിരിക്കണു. നമ്മുടെ ആശാ പ്രവർത്തകർ വന്നിട്ട് എന്താ ചാമിച്ച് ഇങ്ങനെ കുറച്ചിരിക്കുന്നത്, നിങ്ങളെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ സർക്കാരിന്റെ ഒരു പരിപാടി വന്നിട്ടുണ്ട്, ക്ഷയരോഗ നിവാരണ യജ്ഞം പരിപാടി.
ആ ഓ അത് ശരി. അത് നല്ല പരിപാടിയാണല്ലോ.
ആ ആ നല്ല പരിപാടിയാണ്, കേരളത്തിൽ ഒട്ടിക്കുണ്ട്.
അതെ അതെ.
നമ്മുടെ പാലക്കാട് ജില്ലയിൽ പ്രതീക്ഷയാണ് ആ അതിന്റെ പേര്.
ആ ശരി. ഓ
എന്നാ പിന്നെ എല്ലാ സർക്കാർ ആശുപത്രിയിലും ഇപ്പൊ പ്രത്യേക കൗണ്ടർ എന്തോ തുടങ്ങിയിട്ടുണ്ടവേ.
ആ ആ ആ
ഏ അപ്പോ നിങ്ങളും വന്നൊന്ന് പരിശോധിക്കണം കേട്ടോളി. അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മ കാലാവസ്ഥ തുമ്പില്ല, പച്ചവെള്ളം കുടിച്ചിട്ടാണ് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
ഓ അതെ അതെ.
അവസാനം ചോര തുപ്പുമ്പോഴായിരിക്കും പിന്നെ ആശുപത്രി പോണത്.
അപ്പൊ കൊണ്ടുപോയിട്ട് കാര്യമില്ല, കാര്യമില്ല.
കാര്യമുണ്ടാ? എന്നാ പിന്നെ ഇപ്പൊ തന്നെ പോയി നോക്കാൻ പറഞ്ഞ് കഫമൊക്കെ പരിശോധിച്ച് നോക്കുമ്പോ കുഴപ്പമൊന്നുമില്ല.
ഉം. ആ ശരി.
അത് എല്ലാവരും നോക്കേണ്ടതാണ് വേ, നൂറ് ദിന പരിപാടിയാണ്. ആ അപ്പളേ എല്ലാവരുടെ അടുത്തൊന്നും അറിയിപ്പ് കൊടുക്കണം കേട്ടോളി.
ഓ, ഞങ്ങൾ എല്ലാവരും പോവാ.
പിന്നെ ആ എന്റെ മനസ്സറിഞ്ഞു ചോദിച്ചിരിക്കുന്നു കണ്ട.
ഞങ്ങൾ ഞങ്ങൾ എല്ലാവരും പോവാ. അതാ ശരി. ഒരു ചായ ഒരു ചായ കുടിക്കും ചാമിച്ച.
ആ അതാ അല്ല എന്റെ മനസ്സറിഞ്ഞ അല്ല ഇനിയിപ്പോ വേറെ ഗന്ധ അതിന്റെ ഓർമ്മയിലൊന്നും അല്ല, ഞാൻ ഇത് തന്നെ കുടിക്കുള്ളൂ.
ശശി, ഒരു ചായ കൊടുക്കും ശശി ചാമിച്ചന്. ആ അയ്യോ, ഇത് കട്ടൻ ചായ, കട്ടൻ ചായ, കട്ടൻ ചായ,
ഭഗവാനെ ഇതെങ്കിലും കിട്ടട്ടെ പറഞ്ഞിട്ടാണ്.
കട്ടൻ ചായ.
ഏത് സന്തോഷമായി.
ശരി, ഞങ്ങൾ കുടിച്ചു, ഞങ്ങൾ കുടിച്ചു, കുടിച്ചു കുടിച്ചു.
അപ്പൊ നിങ്ങളൊക്കെ കുടിച്ചാ? ചായ കുടിച്ചിട്ട് ഇരിക്കുകയാണല്ലേ?
ഇവരെല്ലാം ഇവരെല്ലാവരും കുടിച്ചു.
ആ എന്തായാലും കടിയൊക്കെ നേരത്തെ കഴിഞ്ഞൂലേ? കഴിയണം, അതല്ലേ വേണ്ടത്. ഉണ്ടാക്കി വെച്ചത് വേഗം കഴിയണം.
ശശിന്റെ കട തത്തമംഗലത്തുള്ളവർക്ക് എല്ലാവർക്കും നല്ല തിരക്കാണ്.
ആ തിരക്കാടില്ലേ?
ആ രാവിലെ നല്ല തിരക്കാണ്, വൈകുന്നേരം വരെയും തിരക്കാണ്.
ആ അല്ല അത് വൃത്തിയായി കൊടുക്കുന്നത് കൊണ്ടല്ലേ.
ആ അതേ തന്നെ, അതേ തന്നെ, അതേ.
ആ അതാണ് ആൾക്കാർ വന്ന് കേറി. അതല്ലേ ഇപ്പൊ ഞാൻ തപ്പിത്തെരഞ്ഞ് ഇവിടെ വന്ന് കേറിയത്.
ആ അതാണ് അതാണ്.
ഏത് കച്ചവടമൊക്കെ നന്നായി നടക്കട്ടെ.
ശരി,
വരുന്നവരുടെ അടുത്ത് ഈ കാര്യം പറയും കേട്ടാ. ക്ഷയരോഗ നിവാരണ യജ്ഞ പരിപാടി സർക്കാരിന്റെ നൂറ് ദിനമാണ്. ആ പ്രതീക്ഷ പറഞ്ഞിട്ടാണ് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഗവൺമെന്റ് ആശുപത്രികളിലും അതുണ്ട്. വരുന്നവരുടെ പറയണം കേട്ടോളി. ഞാൻ പോയിട്ട് വരികയാണ്.
നല്ല കാര്യമാണ്.
ശരിയപ്പോ.
സതീശൻ നല്ല മറ്റേ ചാമിച്ച.
ആ.